ഇന്നിങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഏറെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ, ദോശയുടെ, ഇഡ്ഡലിയുടെയൊക്കെ കൂടെ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊച്ചുള്ളി വെച്ചുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇവിടെ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ തട്ടൂടെ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഈ കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ? ഇതിനി ഒന്ന് അടച്ചു കൊടുക്കുക. കണ്ടല്ലേ, ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ എടുക്കുമ്പോഴേ അറിയാണ്ടല്ലോ, ഇതേപോലെ ഇളവി വരും. ഓക്കെ, അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവയൊന്നും കൂടി പോകണ്ട, കൂടിക്കഴിഞ്ഞാൽ കയ്പുണ്ടാവും. അതേപോലെ കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതിവിടെ മൂത്തിട്ടുണ്ട്, ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് പൊടിച്ചെടുത്തത്. അപ്പോൾ ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റാക്കി, അയ്യോ ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല, ഉണ്ടല്ലേ, ഇതേപോലെ മുളക് കണ്ടല്ലേ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ കുഞ്ഞുള്ളിയും മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തത് നല്ലെണ്ണയാണ്. പിന്നെ വെളിച്ചെണ്ണയിലും ചെയ്യാം. കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. 2 കുഞ്ഞുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക.
ഒരു ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ ഒരു 15 അല്ലി വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഈ അരച്ച് വെച്ചിരിക്കുന്ന അതേ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതായത് എരിവില്ലാത്ത മുളക് പൊടി. അപ്പോൾ എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് ശ്രദ്ധിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വല്ലതും വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്രയും ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഇനി അതേപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ആ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പുളിയൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിപ്പല്പം കുറവുണ്ട്, കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പാകമാവും.
ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലതുപോലെ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പച്ചവെള്ളം ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. പിന്നെ പുളിവെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തീ അവസരത്തിൽ കുറച്ച് വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, സോൾട്ട്. ഇനി ഈ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആവാൻ 1 ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് കായപ്പൊടിയും കൂടെ. കായപ്പൊടി കൂടുതലായിട്ടൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ മാത്രം. ഉണ്ടല്ലോ, തിളച്ച് തിളച്ച് അതിൻ്റെ മീതെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ മതിയാവും. അപ്പോൾ കോരി വെച്ച് അവിടെ തന്നെ ഇരിക്കണം, കണ്ടല്ലേ? അതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും, ചൂടുവെള്ളം ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ ഒരു 2-3 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. ഓക്കെ, ഒരു അടിപൊളി റെസിപ്പിയാണ് ഇത്. ചോറിൻ്റെ കൂട്ടത്ത്, ദോശയുടെ കൂട്ടത്ത്, എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ഇഡ്ഡലിയുടെ കൂട്ടത്തൊക്കെ കഴിക്കാൻ അടിപൊളി റെസിപ്പിയാണ്. അതേപോലെ ഇത് ഏറെ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഒരാഴ്ച ഇരിക്കും, പുറത്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരിക്കും. ഉണ്ടല്ലേ, അടിപൊളി. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ റെസിപ്പി അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.